Very good morning to all. എല്ലാവർക്കും ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. ആരോഗ്യവീഥിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശിഷ്യ മലയാളികളോട് സുഖവിവരങ്ങൾ തിരക്കുമ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് മറുപടി പറയാറുള്ളത്? ആദ്യമൊന്ന് നെറ്റിയൊക്കെ ഒന്ന് ചുളിച്ച് വളരെ വിഷമത്തോടു കൂടി ആ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പോകുന്നു. എങ്ങനെയുണ്ട് ബിസിനസ് എന്ന് ചോദിച്ചാൽ ആ കുഴപ്പമില്ല, കച്ചവടമൊക്കെ അങ്ങനെ നടന്നു പോകുന്നു. എന്താണ് ആരോഗ്യ സ്ഥിതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ ഇപ്പോൾ നല്ല അവസ്ഥയല്ല, പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രൂപത്തിൽ നെറ്റി ചുളിച്ച് വളരെ വിഷമത്തോടുകൂടി സംസാരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതെ, ഇത് പൊതുവെ മലയാളികൾ എന്നല്ല, കൂടുതൽ മലയാളികൾക്കാണ് കണ്ടുവരുന്നതെങ്കിലും പൊതുവിൽ മനുഷ്യർക്ക് ഇത്തരം രീതികൾ നമ്മൾ നിരന്തരം കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ രോഗികളാണെങ്കിൽ തന്നെ ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുമ്പോൾ വളരെ പ്രയാസത്തോടുകൂടി കൂനി കുനിഞ്ഞ് പ്രയാസത്തോടുകൂടി വേദനയോടുകൂടി വരുന്ന ആളുകൾ, മുട്ടുവേദനയായിട്ട് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്ന ആളുകൾ, പിന്നെ വയറുവേദനയായിട്ട് ഇങ്ങനെ പ്രയാസപ്പെട്ട് വരുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ക്ലിനിക്കിലേക്ക് കടന്നു വരുന്നത് തന്നെ പ്രയാസത്തോടു കൂടിയിട്ടാണ്. അങ്ങനെ 1-2 ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു കഴിയുമ്പോൾ നല്ല മാറ്റം ഉണ്ടാകും. ഉത്സാഹത്തോടു കൂടി ക്ലിനിക്കിലേക്ക് വരുമെങ്കിലും എന്താണ് ഇപ്പോൾ വിശേഷം, എന്താണ് ആരോഗ്യസ്ഥിതി എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും രോഗികൾ ഇപ്പോൾ രോഗമുണ്ട്, രോഗം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, പലപ്പോഴും മുമ്പത്തെ അവസ്ഥ മറന്നു പോകുന്ന രൂപത്തിൽ ഉള്ള സംസാരങ്ങൾ. ഇത് ഏത് മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ചില പ്ലാനുകൾ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ഇത് നടക്കൂല, ഇത് ശരിയാവൂല, പിന്നെ ഇത് നഷ്ടമായിരിക്കും എന്നുള്ള രൂപത്തിലുള്ള ചിന്താഗതികൾ. ഏതൊരു പ്ലാൻ ചെയ്യുമ്പോഴും അതെ ഇത് നഷ്ടമായിരിക്കും, ഒരു ടൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇത് ശരിയാവൂല എന്നുള്ള രൂപത്തിലുള്ള ചിന്താഗതികൾ പൊതുവിൽ മനുഷ്യർക്ക് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ ചിന്താഗതികളൊക്കെ മാറണം. അത് മാറേണ്ട സമയം അധികരിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോൾ ഫോറിൻ കൺട്രീസിലുള്ള ആളുകളോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ വളരെ എനർജറ്റിക് ആയിട്ട് അതെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് അവർ കാര്യങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് സുഖമാണ്, ഫാമിലി ഇങ്ങനെയാണ്, പിന്നെ ബിസിനസ് നല്ല രൂപത്തിൽ പോകുന്നു എന്നുള്ള രൂപത്തിലുള്ള സംസാരങ്ങൾ പലപ്പോഴും കേട്ട അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകും. ഈ രൂപത്തിൽ നെഗറ്റീവ് സംസാരങ്ങൾ നിരന്തരമായി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സറിഞ്ഞിട്ടാണല്ലോ സംസാരിക്കുന്നത്. അത് ശരീരം സ്വീകരിക്കുകയും ആരോഗ്യമുള്ള അവസ്ഥയിൽ നിന്ന് ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക്, മാനസിക പ്രയാസങ്ങളിലേക്കൊക്കെ പോകാൻ ഇത് കാരണമാകും. ഏതൊരു കാര്യവും ഒരു നെഗറ്റീവ് ചിന്തയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും അതിൻ്റെ റിസൾട്ടും നെഗറ്റീവായിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാലും ഈ രൂപത്തിലാണ്. നല്ല ഉദ്ദേശത്തോടു കൂടി ലക്ഷ്യത്തോടു കൂടി ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വർത്തമാനങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ, അതെ എനിക്ക് സുഖമാണ്, ഞാൻ ഹാപ്പിയാണ്, പിന്നെ ഫാമിലി നല്ല രൂപത്തിലാണ് പോകുന്നത്, ബിസിനസ് നല്ല രൂപത്തിലാണ് പോകുന്നത്, വളരെ നന്നായി പോകുന്നു എന്നുള്ള രൂപത്തിൽ മറുപടികൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. എന്താണ് ആരോഗ്യാവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ, ആ കുഴപ്പമില്ല, നല്ല ഉഷാറായി പോകുന്നു, മുമ്പ് ഇന്നിന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, നല്ല മാറ്റമുണ്ട്, നല്ല പ്രോഗ്രസ് ഉണ്ട് എന്നുള്ള രൂപത്തിൽ സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും ആളുകൾ ആദ്യം നെഗറ്റീവ് സൈഡായിരിക്കും ശ്രദ്ധിക്കുക. അത് പൊതുവിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. പെട്ടെന്ന് നെഗറ്റീവുകൾ സ്വീകരിക്കുന്ന രൂപത്തിലാണ് മനുഷ്യനുള്ളത്. അപ്പോൾ പോസിറ്റീവിലേക്ക് കൃത്യമായി ഫോക്കസ് കൊടുത്തുകൊണ്ട്, പോസിറ്റീവുകളെ മാത്രം നിരീക്ഷിച്ചുകൊണ്ട്, അതിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ, ചിന്തകൾ ആ രൂപത്തിലേക്ക് പോസിറ്റീവിലേക്ക് മാത്രമാകുമ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു ഉയർന്ന അവസ്ഥ, ഒരു ആരോഗ്യമുള്ള എനർജിയുള്ള ഒരു അവസ്ഥ നമുക്ക് കൃത്യമായി ഫീൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു മോശം അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അതെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ് എന്ന് പറയാൻ സാധിക്കണം. കാരണം നമ്മളെക്കാൾ മോശം അവസ്ഥയിലുള്ള ആളുകളില്ലേ, നമ്മളെക്കാൾ വലിയ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ആളുകളില്ലേ, അതെ അവരുടെ കാര്യമൊക്കെ എടുത്തു പറഞ്ഞിട്ട് അതെ എനിക്ക് അത്ര പ്രയാസമൊന്നുമില്ല, ഞാൻ വളരെ ഹാപ്പിയാണ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കണം. ചില ആളുകൾ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അതെ ജീവിതം മുഴുവൻ പ്രയാസത്തിൽ ജീവിക്കുന്നത്, മാനസിക ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നത്, നിരന്തരം കരയുന്നത്, വിഷമിക്കുന്നത് നമ്മൾ കാണാറില്ലേ? യഥാർത്ഥത്തിൽ അതിനേക്കാൾ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളില്ലേ? ഇപ്പോൾ വയനാട്ടിലൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പ്രശ്നങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അതെ വീട്ടിലെ എല്ലാവരും പോയിട്ട് കുട്ടികൾ മാത്രമല്ല, അല്ലെങ്കിൽ ഗൃഹനാഥന് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും മരണപ്പെട്ട അവസ്ഥകളൊക്കെ ഇല്ലേ? അതെ, ആ രൂപത്തിൽ നമ്മളെക്കാൾ പ്രയാസം അനുഭവിക്കുന്ന താഴ്ന്ന ആളുകളിലേക്ക് നോക്കി, അതെ ഞാനിപ്പോൾ നല്ല അവസ്ഥയിലാണ്, ദൈവത്തിന് സ്തുതി എന്നൊക്കെ പറയാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് ചിന്താഗതികൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ നല്ലത് മാത്രം ചിന്തിക്കുമ്പോൾ, നല്ലത് മാത്രം സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സെന്താണോ പറയുന്നത് അതാണ് ശരീരം കേൾക്കുക. അങ്ങനെ ഈ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് നമ്മിലേക്ക് വന്നേക്കാവുന്ന അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, മുക്തി നേടാൻ ഈ പോസിറ്റീവ് ചിന്തകൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇനി നെറ്റി ചുളിക്കേണ്ട ആവശ്യമേ ഇല്ല. അതെ, എല്ലാത്തിനെയും പോസിറ്റീവോടുകൂടി കണ്ട് വളരെ നല്ല നിലയിൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.